വേണ്ടിയുള്ള സമരം ആലോചിച്ച് നോക്കിക്കോ. നിർമ്മല കോളേജിൽ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സ്ഥലം വേണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് കുട്ടികൾ ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ എന്ന് പറഞ്ഞില്ലേ? അത് കഴിഞ്ഞ് പുറത്തു വന്ന വീഡിയോ എന്തായിരുന്നെന്നറിയാമോ? അലിയാർ കാസിമിയുടെ ഒരു അഭിമുഖമാണ്. മക്കളെ, നമ്മൾ മെജോറിറ്റി ആയിട്ടുണ്ട് ഇപ്പോ, നമ്മള് മെജോറിറ്റി ആയി. നമ്മൾ ന്യൂനപക്ഷമാണെങ്കിലാണല്ലോ നമ്മൾ മിണ്ടാതെ അവർക്ക് ഒപ്പിച്ചു പോകുന്നത്. അതുകൊണ്ട് മക്കളെ, ഒരു രൂപത്തിലും നിങ്ങൾ ആർക്കു മുമ്പിലും അടിയറവ് വയ്ക്കരുത്. കാരണം നമ്മൾ മെജോറിറ്റി ആയിട്ടുണ്ട്. ഹിന്ദു ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ നമുക്ക് നമസ്കരിക്കാൻ സ്ഥലം കിട്ടണം, അത് നമ്മുടെ റൈറ്റ്സ് ആണെന്ന്. നമുക്ക് അപ്പിക്കുപ്പായത്തിനകത്തിറങ്ങി ചൂളക്കിരിക്കുന്നത് പോലെ അതിലേക്ക് കയറി ചെല്ലാൻ സാധിക്കണം, അത് നമ്മുടെ റൈറ്റ്സ് ആണ് എന്ന് പഠിപ്പിക്കുക. മുസ്ലിങ്ങളെ എങ്ങനെ വെറുക്കണം എന്ന് പഠിപ്പിക്കുക. ഇതിനെതിരെയാണ് നമ്മൾ ശബ്ദിക്കുന്നത്. ഇന്ന് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ ഇവർക്ക് വല്ലാതെ ഇവരുടെ മതനിയമങ്ങൾ പ്രാവർത്തികമാക്കാൻ കഴിയുന്നില്ല. അതിന്റെ ഇളക്കമാണ് ഇവർക്ക്. ഏ വേറൊരുത്തന്റെ വീഡിയോ കണ്ടോക്ക്
ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിനെ കുറിച്ച് ഒരാൾ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഒരു വ്യക്തി ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തൊരു കമൻറ്റ് ചെയ്തു. അതിന് റിപ്ലൈ ആയിട്ട് ഞാനൊരു കമൻറ്റ് ചെയ്തപ്പോൾ എൻ്റെ കമൻറ്റ് മെൻഷൻ ചെയ്ത് ഒരാൾ, ഒരു മുഖമില്ലാത്ത വ്യക്തി, ഒരു റീൽ ചെയ്തു. അത്യാവശ്യം റീച്ചായി. എന്നിട്ട് എൻ്റെ ഡി എമ്മിലും കമൻറ്റ് ബോക്സിലും വന്ന് നല്ല മാന്യമായ വാക്കൊക്കെ പറഞ്ഞു. അത് ഞാൻ സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻഷോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എഴുതിയ കമൻറ്റ് ഒരു വർഗീയതയാണ് അല്ലെങ്കിൽ ഒരു തീവ്രവാദമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ മാന്യമായ വിമർശനങ്ങൾ ആർക്കും വിമർശിക്കാം, ഏത് മതത്തിലുള്ളവരായാലും ആരെയായാലും മാന്യമായിട്ട് ഒരു ഉത്തരത്തിന് വേണ്ടി, അറിവിന് വേണ്ടി, ചോദ്യമായിട്ട് മാന്യമായ വിമർശനങ്ങൾ ആരെയും ആർക്കും വിമർശിക്കാം. അത് അറിവിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല നടക്കുന്നത്. എല്ലായിടെയും ഉണ്ട്, ഇന്ത്യയിൽ കാര്യമായതുകൊണ്ട്. ഇന്ത്യയിൽ എന്താ വെച്ചാൽ ഇസ്ലാമിനെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, ഇസ്ലാമിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക, ഇസ്ലാമിനെ അങ്ങോട്ട് തകർക്കുക, ആ ലക്ഷ്യത്തോടെയാണ് ഇവിടെ വിമർശനം നടക്കുന്നത്. എല്ലാ ആളും മാന്യമായി വിമർശിക്കുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതലും വർഗീയത, തീവ്ര ചിന്ത, ഇതൊക്കെ വെച്ച് ഇസ്ലാമിനെ എല്ലാ മതത്തിനെയും വിമർശിക്കുന്നവർ എതിർക്കുന്നവരുണ്ട്. പക്ഷേ ഇസ്ലാമിനെയാണ് കൂടുതലും എന്താ പറയുക വിമർശനം, അല്ലെങ്കിൽ മുഹമ്മദ് നബിനെയൊക്കെ പച്ചയ്ക്ക് തെറി, വിവാഹത്തിനെ കുറിച്ചിട്ടുള്ള ആ കാര്യങ്ങളും, അള്ളാഹുവിനെ, ഉസ്താദുമാരിനെ, നല്ല നല്ല ഉസ്താദുമാരിനെ ഇതിനെയൊക്കെ വിമർശിക്കുന്നത്. അതായത് ചീത്ത, ഒരിക്കലും ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ പറ്റാത്ത പോലെ വിമർശനം. വിമർശനമൊന്നും ഇസ്ലാമിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏ പിന്നെ വിമർശിക്കുമ്പോൾ അത് മുസ്ലിമായി ജനിച്ച എനിക്ക് അത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഇസ്ലാം അനുവദിച്ച രീതിയിൽ ഞാൻ പ്രതികരിക്കും. അത് കഴുത്തിൽ കത്തി വെച്ചാലും ഞാൻ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കും. ഇസ്ലാം എങ്ങനെയാണ് അനുവാദം തന്നത് ആ രീതിയിൽ ഞാൻ പ്രതികരിക്കും. ഇനി ഞാൻ എഴുതിയ കമന്റ് ഒന്ന് വായിക്കാം.
കേട്ടോ.
ഇസ്ലാമിനും മുഹമ്മദ് നബിക്കും എതിരെ പ്രവർത്തിക്കുന്നവരെ, അതായത് അതിരുവിട്ട് നിയമവിരുദ്ധമായി പച്ചയ്ക്ക് അതിര് വിട്ട് പ്രവർത്തിക്കുന്നവരെ, അതായത് ഇസ്ലാമിക വിമർശനമായാലും അത് ക്രിസ്ത്യാനികൾ അവരുടെ മതത്തിലെ വിമർശനമായാലും ഹിന്ദു അവരുടെ മതത്തിലെ വിശ്വാസമായാലും ഏത് മതത്തിലായാലും ഞാൻ ഞാൻ ഇസ്ലാമിൽ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ ആ കാര്യം ഇസ്ലാമിനെ മെൻഷൻ ചെയ്ത് പറഞ്ഞു. ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കൈകാലുകൾ വെട്ടണം, ഇല്ലെങ്കിൽ കൊല്ലണം എന്ന നിയമം ഇന്ത്യയിൽ വരണം എന്ന് ഞാൻ കമന്റ് ഇട്ടു. അതായത് ആ നിയമം ഞാൻ കൊണ്ടുവരണമെന്നില്ല, ഇന്ത്യ നടപ്പിലാക്കണമെന്നാണ് ഞാൻ കമന്റ് ഇട്ടത്. ഇങ്ങനെയുള്ള നിയമം ഇന്ത്യയിൽ വന്നാൽ എല്ലാം റെഡിയാകും, അല്ലെങ്കിൽ ഓക്കെ ആകും, അല്ലെങ്കിൽ എല്ലാം സമാധാനമാവും, ഇന്ത്യ വർഗീയതയില്ലാതെ ഈ നിയമത്തെ പേടിച്ച ആളുകളൊന്നും ചെയ്യില്ല. അങ്ങനത്തെ കാര്യങ്ങളും അങ്ങനത്തെ സോഷ്യൽ മീഡിയയിൽ കൂടിയും പബ്ലിക്കായിട്ടാണെങ്കിലും അങ്ങനത്തെ പ്രവർത്തികളാരും ചെയ്യില്ല. അപ്പോൾ ലോകം സമാധാനത്തിലേക്ക് പോകും. പിന്നെ ഈ ശിക്ഷ തന്നെ നടത്തണം, നടപ്പിലാക്കണമെന്നില്ല. ഈ കൈകാലുകൾ വെട്ടണം, ഈ ശിക്ഷ തന്നെ ഇവിടെ നടപ്പിലാക്കണമെന്നില്ല. അത് ഇന്ത്യ തീരുമാനം, ഇന്ത്യ കോടതി തീരുമാനിക്കട്ടെ. അവർ ഇല്ലെങ്കിൽ അവർ ജീവിതകാലം മുഴുവൻ അവർക്ക് ജയില് ജീവിതം അങ്ങനെ കൊടുക്കട്ടെ, അല്ലെങ്കിൽ കോടതി തീരുമാനിക്കുന്ന ഒരു ശിക്ഷ ഇന്ത്യ നടപ്പിലാക്കട്ടെ. ഞാൻ എൻ്റെ ഒരു മനസ്സിലൊരു ശിക്ഷ എനിക്ക് തോന്നി, അത് അത് ഞാൻ കമൻറ്റിലൂടെ പറഞ്ഞു. അതാണ്. ഏത് മതത്തിനെ വിമർശിച്ചാലും എല്ലാവർക്കും, മുസ്ലിമായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും ആര് ആരും ഏത് മതത്തിനെ അതിരുവിട്ട് നിയമവിരുദ്ധമായി വിമർശിക്കുന്നു ഇല്ലെങ്കിൽ അക്രമം ചെയ്യുന്നു, അവർക്ക് ഈ ശിക്ഷ നടപ്പിലാക്കണം. അത് ഇസ്ലാമിനെ വിമർശിച്ചവർക്ക് മാത്രമല്ല, എല്ലാവർക്കും. ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് ഇസ്ലാമിനെ മെൻഷൻ ചെയ്ത് ഞാൻ ആ കമന്റ് ഇട്ടത്. പിന്നെ അതിൻ്റെ താഴെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, ലോകം മുഴുവൻ ഇസ്ലാം ഭരിക്കും, ഇനി അധിക ടൈമില്ല അതിന് ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഇട്ടു. അതിൻ്റെ അങ്ങനെയാണ് എഴുതിയത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈസാ നബി അലൈഹി സ്വലാം ലോകത്ത് രംഗപ്രവേശനം ചെയ്യുമ്പോൾ പിന്നെ ഇമാം മഹദി എന്നറിയപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിലെ മുഹമ്മദ് എന്നാണ് പേര്. നമ്മളൊക്കെ കേരളത്തിലൊക്കെ ഇമാം മഹദി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ആ രണ്ട് വ്യക്തികളും ഭൂമിയിൽ രംഗപ്രവേശനം ചെയ്യും. അങ്ങനെ ഇസ്ലാമിക ശരീഅത്ത് അല്ലെങ്കിൽ ഇസ്ലാമിക സമാധാനം, ഇസ്ലാമിക നിയമം, നീതി ഈ ലോകത്ത് നടപ്പിലാക്കും. ലോകത്ത് പലരും ഒരുപാട് പേര് ഇസ്ലാം സ്വീകരിക്കും, പലസ്തീനികൾ പുഞ്ചിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. ഇതൊക്കെ ഉദ്ദേശിച്ചാണ് ഈ കമന്റ് ഞാൻ എഴുതിയത്. പിന്നെ ഞാൻ ഇസ്ലാം മദ്രസയിൽ പോയിട്ടുണ്ട്, ഇസ്ലാം പഠിക്കുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇസ്ലാമിൽ ഒരിക്കലും ഒരു ഉസ്താദുമാരും ഒരു അധ്യാപകരും എനിക്ക് ഇസ്ലാം തീവ്രവാദമാണ്, മറ്റു മതക്കാരെ ആക്രമിക്കണം, കത്തി കുത്തണം, വാളെടുത്ത് വെട്ടണം ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഇസ്ലാമിനെ അങ്ങനെ പറയുന്നില്ല. പിന്നെ ഖുറാനിൽ പറഞ്ഞ ഓരോ യുദ്ധമുഖത്ത് പറഞ്ഞ കാര്യങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യുദ്ധമുഖത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്ന് ഓരോ ആൾക്കാർ ദുർവ്യാഖ്യാനം ചെയ്യുന്നു മാത്രം. അപ്പം ഞാൻ ഈ കമന്റ് ഇട്ടതിൻ്റെ പൂർണ്ണമായ ഉദ്ദേശം മനസ്സിലാവേണ്ടവർക്ക് ഈ ഫുള്ള് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവും ഇൻഷാ അല്ലാഹ്.
യുവാക്കൾ എന്തുകൊണ്ടാണ് ഭീകരവാദത്തിലേക്കും തീവ്രവാദത്തിലേക്കും പോകുന്നത് എന്നതിന് ഇത് തന്നെയല്ലേ ഏറ്റവും വലിയ തെളിവ്.
ഇവര് മദ്രസകളിൽ പഠിക്കുന്നത് ഈ രൂപത്തിലുള്ള വിജ്ഞാനമാണ്. അമുസ്ലിങ്ങൾ, ഇസ്ലാമിനെ എതിർക്കുന്നവർ, അവരെയൊക്കെ എതിർ ദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണം, അവരെ കൊല്ലണം, അവരെ നാടുകടത്തണം. ഇതൊക്കെ ഈ ലോകത്തുള്ള ശിക്ഷയാണ്. പരലോകത്തവർക്ക് കൊടുക്കാൻ വേറെ ശിക്ഷ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടാകും. അത് നിയമപരമായി നമ്മുടെ രാജ്യത്ത് അത്തരം ഒരു നിയമം വരണം എന്നവൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലായോ? താലിബാനികൾ ഇന്ത്യ ഭരിക്കണമെന്ന് അവനാ പറഞ്ഞു വരുന്നത്. ഈ സ്വതന്ത്ര ഭാരതം നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ എല്ലാവർക്കും ഒരേപോലെയുള്ള തുല്യ പരിഗണനകൾ ലഭിക്കുന്നു. അതുകൊണ്ട് ഈ രാജ്യം അഫ്ഗാൻ ഭരിക്കുന്ന താലിബാൻ ഭരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഇസ്ലാം മത രാജ്യമായിട്ട് അങ്ങോട്ട് മാറും. ഒരിക്കലും ഇന്ത്യയിൽ അമുസ്ലിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ വരും. ഒരു കഷ്ണം തുണി കണ്ടാൽ ഇറാനിലെ മഹ്സ അമിനിയെ തീർത്തതുപോലെ സദാചാര പോലീസിങ് നടത്തി അവർക്ക് തന്നെ നിയമം കയ്യിലെടുക്കാം. അങ്ങനെയൊക്കെ എന്തു വേണമെങ്കിലും അവർക്ക് ചെയ്യാം. ഇന്നതിനൊക്കെ തടസ്സമായി നിൽക്കുന്നത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭരണാധികാരിയാണ്. അതുകൊണ്ട് ആ നരേന്ദ്രമോദിയെ ഇല്ലാതാക്കാൻ, ആ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ നിന്നും ഇറക്കാൻ ഇവർ കുട്ടികളെ ഇറക്കി, കലാലയങ്ങളിലൂടെ കുട്ടികളെ ഇറക്കി, വീടുകളിൽ സ്ത്രീകളെ, ഇവരുടെ സംഘടനകളിലൂടെ യുവാക്കളെയൊക്കെ സംഘടിതരാക്കി എന്തൊക്കെയാണോ ഈ രാജ്യത്തിനെതിരെ ചെയ്യാൻ കഴിയുന്നത് അതൊക്കെ ചെയ്യിപ്പിച്ചു. ചില താത്താമാരെ കൊണ്ടുവന്ന് നരേന്ദ്രമോദിയെ തന്തയ്ക്കും തന്തയുടെ തന്തയ്ക്കും വിളിപ്പിച്ചു, പൂരത്തെറി വിളിപ്പിച്ചു. ഒരു യു കെ ജി കുട്ടിയെ ഒരു മുസ്ലിം മാതാവ് തട്ടമിട്ട് പഠിപ്പിക്കുന്നു, ഈ രാജ്യത്തെ രക്ഷിക്കാൻ നരേന്ദ്രമോദിയെ നീ കൊല്ലണം. ഇത്തരം വെറുപ്പുൽപാദിപ്പിക്കുന്ന നെഗറ്റീവ് എനർജികളാണ് കുട്ടികളുടെ തലയിലേക്ക് ഈ മാതാപിതാക്കൾ കുത്തിവെച്ച് വളർത്തുന്നതെങ്കിൽ അവൻ വളർന്ന് ഇതുപോലെ ഒരു തീവ്രവാദിയൊക്കെ ആകാതിരിക്കുമോ? ഇതുപോലെ ഒരു ഭീകരനാകാതിരിക്കുമോ? ഏ ജവാദെ ഉമ്മ.